Career conversation എന്ന ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ആ കോൺവെർസേഷനിൽ ഉൾപ്പെടുത്തേണ്ടത്? അതായത് ജോബ് എന്നുള്ളത് ഒരു കരിയർ ആയിട്ട് മാറ്റുന്ന സമയത്തുള്ള കോൺവെർസേഷൻസിനെ എങ്ങനെയാണ് ബിൽഡ് ചെയ്യേണ്ടത്? അപ്പൊ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസ് എല്ലാം നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് ലൈവ് ആക്കണം. സ്മാർട്ട് മൂവ്സ് എന്ന് പറയുന്നത് ഒരു എച്ച് ആർ റിക്രൂട്ട്മെന്റ് ഫേം ആണ്. അതായത് ഹാഫ് സാലറി പോലത്തെ വലിയ ചാർജസ് ഒന്നുമില്ലാതെ ചെറിയൊരു രജിസ്ട്രേഷൻ എമൗണ്ടോടുകൂടി ഓൾ കേരളയിലുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഓർഗനൈസേഷൻസിന്റെ വേക്കൻസി അപ്ഡേറ്റ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജോബ് സീക്കേഴ്സിലേക്ക് എത്തിക്കുക എന്നതാണ് സ്മാർട്ട് മൂവ്സ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു സർവീസ് പീരീഡ് ഏകദേശം ഒരു വർഷത്തോളമാണ്. അപ്പൊ അതുകൊണ്ട് സ്ഥിരമായിട്ട് നിങ്ങൾക്ക് വേക്കൻസി അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സി വി ഷെയർ ചെയ്യുക. ഓക്കെ, അതായത് ജോബ് ആൻഡ് കരിയർ ഈ ഒരു കാര്യത്തിന്റെ ചെറിയൊരു ഡിഫറൻസ് തന്നെ ആദ്യം പറഞ്ഞു തരാം. ജോലി എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു റെമ്യൂണറേഷൻ റിസീവ് ചെയ്യുന്നു, അതിന്റെ ഭാഗമായിട്ട് എൻഡ് ഓഫ് the thing. അതിന് പകരം കരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ലോങ് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്, ആ ഒരു കാര്യമാണ് ജോബും കരിയറും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പൊ അതുകൊണ്ട് തന്നെ Career related ആയിട്ടുള്ള ഒരു കോൺവെർസേഷനിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് കോൺവെർസേഷൻ ടൈപ്പ് അല്ലെങ്കിൽ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് ഒന്ന് നമ്മൾ ചോദിക്കുന്നത്. അതായത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് what do you enjoy learning about the most? അതായത് പഠിക്കാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട കാര്യം ഏതാണ്? അതായത് നമ്മുടെ സ്കൂൾ തലങ്ങളിൽ നിന്നൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ തന്നെ എല്ലാ സബ്ജക്റ്റുകളും എല്ലാ കുട്ടികളും പഠിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് എല്ലാ കുട്ടികളെയും എല്ലാ സബ്ജക്റ്റുകളും പഠിപ്പിക്കേണ്ടത്? ചില കുട്ടികൾക്ക് ചില വിഷയങ്ങളിൽ വളരെ എക്സലന്റ് ആയിട്ടുള്ള മാർക്ക് ഉണ്ടാകുമ്പോൾ പാരന്റ്സിനൊക്കെ തോന്നുന്ന ഒരു കാര്യമാണ് ഈ സബ്ജക്റ്റിൽ ഭയങ്കര മിടുക്കനാണ് അല്ലെങ്കിൽ മിടുക്കിയാണ് എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ പോലും എല്ലാ സബ്ജക്റ്റുകളും കരിക്കുലത്തിന്റെ ഭാഗമാക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. കാരണം ഒരാൾ പഠിച്ചു വരുമ്പോഴാണ് ഏറ്റവും അധികം അവർക്ക് എക്സൽ ചെയ്യാൻ പറ്റുന്നത് ഏതിലാണ് എന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം പഠിക്കാൻ ഇഷ്ടപ്പെട്ട വിഷയം ഏതാണ് എന്ന് ചോദിക്കുന്നത് ഒരു കരിയർ കോൺവെർസേഷന്റെ ഫസ്റ്റ് ക്വാളിറ്റി ഉള്ള ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് what do you wish to had more time about? അതായത് ഏറ്റവും അധികം സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഏത് ഏരിയയിലാണ് എന്നതാണ് രണ്ടാമതായ ഒരു കരിയർ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ആൻഡ് ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിന്റെ റെസ്റ്റ് ഓഫ് the thing എങ്ങനെ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് ചോദിക്കുമ്പോഴും മിക്കവാറും ഒരു വ്യക്തിക്ക് ഒരു ആൻസർ ഉണ്ടായിരിക്കും. ഇതൊക്കെ തന്നെയാണ് കരിയർ ഡെവലപ്പ് ചെയ്യുന്നതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള രീതികൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കൊക്കെ ആൻസർ അനുസരിച്ച് നമുക്ക് ഒരു കരിയർ ഡെവലപ്മെന്റിലേക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് പോസിബിൾ ആണ്. അപ്പൊ ഇത്രയും ഇൻഫർമേഷൻ ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. സ്മാർട്ട് മൂവ്സ് എന്ന് പറയുന്നത് എച്ച് ആർ റിക്രൂട്ട്മെന്റ് ഫേം ആണ്. അതായത് ഹാഫ് സാലറി പോലത്തെ വലിയ ചാർജസ് ഒന്നുമില്ലാതെ ചെറിയൊരു രജിസ്ട്രേഷൻ എമൗണ്ടോട് കൂടി ഡെയിലി നിങ്ങൾക്ക് വേക്കൻസി അപ്ഡേറ്റുകൾ അറിയാൻ, അതായത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു twenty five thousand rupees salary ഉള്ള ഒരാളുടെ ഹാഫ് സാലറി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പോലെയുള്ള ഒരു വലിയ എമൗണ്ട് ആണ്. അങ്ങനത്തെ പേയ്മെന്റ്സ് ഒന്നുമില്ലാതെ ചെറിയൊരു രജിസ്ട്രേഷൻ എമൗണ്ടോട് കൂടി നിങ്ങൾക്ക് ഓൾ കേരളയിലുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനീസിന്റെ വേക്കൻസി റെഗുലർ ആയിട്ട് അറിയാനായിട്ട് പോസിബിൾ ആണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ സി വി വളരെ പെട്ടെന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ യൂസ്ഫുൾ ആയ എല്ലാ ഫ്രണ്ട്സിലേക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ആൻഡ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രിപ്ഷൻ എൻഷുർ ചെയ്യുകയും കമന്റ് സെക്ഷൻ ലൈവ് ആക്കുകയും ചെയ്യുക. And thank you so much for watching.